ആരാധകരെ, നിങ്ങളെ ഒരു തരത്തിലും പാനിക്കാക്കാൻ അഡ്രിയാൻ ലൂണ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു ടീം എന്ന നിലയിൽ ഞങ്ങൾ വളരെ നന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഭാഗ്യം നമ്മുടെ ഏഴകലത്തൂടെ പോയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ദൗർഭാഗ്യവശാൽ ഞാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാൻ വന്ന ആദ്യ സീസണിന്റെ ഫൈനലിൽ പരാജയപ്പെട്ടു. പിന്നെ രണ്ട് തവണ പ്ലേ ഓഫിലേക്ക് എത്തി. ഈ ഒരു സീസണിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഒട്ടും പാനിക്കാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏഴ് മത്സരങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ. ആ ഏഴ് മത്സരങ്ങളിൽ നമ്മൾ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആഹ് എൻ്റെ ഒരു ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞാൽ ടീമിനെയും കൊണ്ട് പരമാവധി ക്യാരി ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ്. സോ ആരെയും പാനിക്കാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പാനിക്കാവേണ്ട കാര്യം മാത്രമല്ല, ഇത് എന്നെയോ ആഹ് നോഹയോ പെപ്രയോ പോലെ ഒന്നോ രണ്ടോ താരങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പരിപാടിയല്ല, ടീം മൊത്തത്തിൽ ചെയ്യേണ്ട കാര്യമാണ്. സോ കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ വിജയത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതുവരെയുള്ള മൂന്ന് സീസണുകളിലും അതിനുവേണ്ടി തന്നെയാണ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആശങ്കപ്പെടേണ്ട, ഏറ്റവും ബെസ്റ്റിന് വേണ്ടി പരിശ്രമിക്കും. പരിശ്രമമൊക്കെ ഫലം കണ്ടാൽ മതി എന്നേ ഉള്ളൂ.